ചെമ്മാപ്പുള്ളി എ എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം താന്ന്യം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഒ എസ് അഷറഫ് ഉദ്ഘാടനം ചെയ്തു. പി ടി എ അംഗം ഷമീറ അധ്യക്ഷയായി. മലയാളം അക്ഷരമാലയിലെ മുഴുവൻ അക്ഷരങ്ങളെയും ഭക്ഷണ പദാർത്ഥങ്ങളാൽ ഒരുക്കിയ അക്ഷരകലവറ സിനിമാ താരം യാമി സോന ഉദ്ഘാടനം ചെയ്തു. നവാഗതരായ പുതിയ വിദ്യാർത്ഥികൾക്കെല്ലാം ബി ജെ പി ജില്ലാ president advocate K K Aneesh Kumar പഠനോപകരണങ്ങൾ നൽകി. പഞ്ചായത്ത് അംഗം വി കെ ഗുണസിംഗ്, പ്രധാനാധ്യാപിക ബിന്ദു, ഹരിദാസ് പുന്നപ്പുള്ളി, E P Harish, T G Ratheesh, E P Girish, Ramachandran Velekkattu, Nisar Kummankandath എന്നിവർ പ്രസംഗിച്ചു.
വളരെ ആ ആഹ്ലാദത്തോടും അതുപോലെ തന്നെ ആശങ്കയോടും കൂടി നമ്മളുടെ കുട്ടികൾ ഇന്ന് വിദ്യാലയത്തിലേക്ക് പുതിയ അധ്യയന വർഷത്തിലേക്ക് കടക്കുകയാണ്. രണ്ടു മാസക്കാലം കളിയും ചിരിയും പഠനവുമൊക്കെയായി മധ്യവേനൽ അവധി കഴിഞ്ഞ് വരുന്ന മടങ്ങി വരുന്ന മറ്റു കുട്ടികൾക്കും ആദ്യമായി തന്നെ താന്ന്യം ഗ്രാമപഞ്ചായത്തിന്റെ പേരിൽ സ്വാഗതം പറയുകയാണ്.